കാർത്തിക, നിനക്കിന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ പോണോ? ധരൻ ചോദിച്ചപ്പോൾ കാർത്തു അവനെ ദേഷ്യത്തിൽ നോക്കി. ആ, ഇനി പോയിട്ട് എന്താണ് കാര്യം അല്ലേ? വെറുതെ ഹാഫ് ഡേ ലീവ് എടുക്കാം എന്നതല്ലാതെ എന്താ വിശേഷം? എനിക്ക് ലീവ് വേണം, ഞാൻ പോവുകയും ചെയ്യും. നിങ്ങൾ എന്ത് വിവരക്കേട് കാണിച്ചു അത്രമാത്രം ഞാൻ കരുതുന്നുള്ളൂ. വിവരക്കേടോ? അതെ. അങ്ങനെയാണോടി നീ താലി കണ്ടത്? അതെ സാർ, എന്ന് കരുതി എനിക്ക് ലഭിക്കാൻ പോകുന്ന നല്ലൊരു ജീവിതം ഞാനായിട്ട് നശിപ്പിക്കാൻ പാടില്ലല്ലോ. നിനക്ക് ലീവ് തന്നാലല്ലേ പോകുള്ളൂ, തന്നില്ലെങ്കിലോ? ഇല്ലെങ്കിലും ഞാൻ പോകും. കാണണോ സാറിന്? ആ, കാണണം. അവനും വിട്ടുകൊടുത്തില്ല. ഈ താലിയുടെ അധികാരം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ ഈ കാർത്തിക് ആരാണെന്ന് നിങ്ങളറിയും. ഓഹോ, ഓക്കെ, ഞാൻ അറിഞ്ഞോളാം. അവൻ പുഞ്ചിരിച്ചു. നിങ്ങൾ വലിയ കൊമ്പത്തെ ആളായിരിക്കും, ഇഷ്ടം പോലെ പണവും നല്ല ജോലിയും വീടുമൊക്കെ കാണും. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല സാറേ. ഓ, ആയിക്കോട്ടെ മാഡം. സാറേ, ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ അവളുടെ സമ്മതവും ഇഷ്ടവും ഒന്നും അറിയാതെ കൊണ്ട് സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി താലി ചാർത്തുക അല്ല ചെയ്യേണ്ടത്. അന്തസ്സായിട്ട് അവളുടെ വീട്ടിൽ ചെന്ന് പെണ്ണ് ചോദിക്കണമായിരുന്നു. എന്നിട്ട് എല്ലാവരുടെയും സമ്മതത്തോടെ നാലാൾ അറിഞ്ഞ് അവളെ ഭാര്യയാക്കണമായിരുന്നു. അല്ലാതെ ഇത്രമാത്രം തരം താഴ്ന്ന കളിയല്ലായിരുന്നു കളിക്കേണ്ടിരുന്നത്. ഇത്രയ്ക്ക് നാണമില്ലാത്തവനായിരുന്നല്ലോ നിങ്ങൾ. എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിലുള്ള നിങ്ങളുടെ അഭിനയമോ? ദേഷ്യം കൊണ്ട് കിതയ്ക്കുകയാണ് കാർത്തിക. എല്ലാത്തിനും മറുപടി പുഞ്ചിരിയോടെ കൂടി ഇരിക്കുകയാണ് ധരൻ അപ്പോഴും. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് വെറുപ്പാണ്. അതുകൊണ്ട് ഈ താലി അഴിച്ചു മാറ്റുന്നുണ്ടോ? അവൻ്റെ ചിരി കണ്ടുള്ള ഇരിപ്പ് കണ്ടപ്പോൾ കാർത്തു അലറി. ഒച്ച വയ്ക്കാതെ വേണേ, ദേ ആരെങ്കിലുമൊക്കെ കേൾക്കും. കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ചെന്ന് എല്ലാവരോടും പറയാം. അറിയട്ടെ എല്ലാവരും ഇങ്ങനൊരു ആവാസനെ. അവൾ സീറ്റിൽ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും ധരൻ വന്ന് അവളുടെ കൈക്ക് കയറി പിടിച്ചു. കൈയെടുക്കടോ. കാർത്തു കുതറി മാറാൻ ശ്രമിച്ചു. ഓ, ഇങ്ങനെ ബലം പിടിക്കാതെ വേണേ, ഈ ചേട്ടൻ തോറ്റുപോകും. അതിന് നിങ്ങൾ തോറ്റോ ധരൻ? തോറ്റത് ഈ ഞാനല്ലേ. എൻ്റെ ജീവിതം വശല്ലേ നിങ്ങൾ കളിച്ചത്. എന്തിനാണ് എന്തിനാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്തത്? ഞാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അവൾ അത്രയും നേരം മടക്കി പിടിച്ച് വെച്ചിരുന്ന ദേഷ്യവും സങ്കടവുമെല്ലാം ഒരു പൊട്ടിക്കരച്ചിലോട് കൂടി പുറത്തേക്ക് ഒഴുകി വന്നു. കാർത്തിക, അവൻ വിളിച്ചപ്പോൾ അവൾ ഊർന്ന് തറയിലേക്ക് എന്നു. ഞാൻ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ഈ താലി ഒന്ന് അഴിച്ചു മാറ്റുമോ പ്ലീസ്? തൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുന്നവളെ കാണി ധരന് സങ്കടം തോന്നി. സാർ പ്ലീസ്, എന്നെ ഉപദ്രവിക്കരുതേ. ഈ താലി ഇത് എൻ്റെ വീട്ടിൽ ആരെങ്കിലും കണ്ടാൽ എനിക്ക് പേടിയാ സാർ, സത്യമായിട്ടും എനിക്ക് പേടിയാ. അവൾ അപ്പോഴും അവൻ്റെ കാലിലെ പിടുത്തം മാറ്റിയിട്ടില്ല. അവനവളെ ഇരു കൈകൾ കൊണ്ടും മേൽപോട്ട് ഉയർത്തി. താനിങ്ങനെ കരയാതെ, ഞാനത് അഴിച്ചു മാറ്റിക്കോളാം. അവനവളുടെ മിഴിനീർ തുടച്ചു മാറ്റി.
ഈ താലിമാല നിന്റെ കഴുത്തിൽ അണിയാൻ ഏറ്റവും കൂടുതൽ അധികാരമുള്ളവൻ തന്നെയാണ് ഞാൻ. പക്ഷെ അത് നിന്റെ ഇഷ്ടത്തോടെയല്ലായിരുന്നു എന്നൊരു തെറ്റ് മാത്രമേ ഞാനിപ്പോൾ ചെയ്തുള്ളൂ. എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ടാണ് പെണ്ണെ. അല്ലെങ്കിൽ ഇതുപോലൊരു തരം താഴ്ന്ന പ്രവൃത്തി ഞാൻ ചെയ്യുകയില്ലായിരുന്നു. നിന്നെ എനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യടി, അതുകൊണ്ടാ. സോറി. കാർത്തു അവനെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾ നിങ്ങൾ ആരാണ്? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? അവൾക്ക് എന്തൊക്കെയോ സംശയം തോന്നി. അവൾ ധരന്റെ മുഖത്തു നിന്നും കണ്ണെടുത്തില്ല. ഒക്കെ നിന്നോട് വഴിയെ പറയാം, സമയമാകുമ്പോൾ. എന്നിരുന്നാലും ഈ താലി നിനക്കിനി വേണ്ട. അതും പറഞ്ഞുകൊണ്ട് ധരൻ താലിമാല മേൽപോട്ട് വലിച്ചൂരാൻ തുടങ്ങിയതും ഡോറിൽ ആരോ തട്ടി. ആവന്തികയായിരുന്നു. അവൾ കയറി വന്നപ്പോൾ ധരൻ തൻ്റെ ചെയറിൽ പോയിരുന്നു. കാർത്തുവാണെങ്കിൽ ഷോൾ മേൽപോട്ട് കയറ്റിയിട്ടുകൊണ്ട് ആവന്തികയെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ കൊണ്ട് സിസ്റ്റത്തിലേക്ക് കണ്ണു നട്ടിരുന്നു. ആവന്തിക അവനോട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ട് കുറച്ച് സമയം നിന്നു. ശേഷം കാർത്തുവിനെ അടിമുടിയൊന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് ധരനും കുറച്ച് തിരക്കിലായിരുന്നു. ഒന്ന് രണ്ട് പാർട്ടികൾ അവനെ മീറ്റ് ചെയ്യാനായി വന്നിരുന്നു. അവിടെ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കുന്നത് കാർത്തിക കൂടിയായിരുന്നു. കാരണം ധരൻ അവിടെ പുതിയ ആളായതുകൊണ്ട് അവൻ അത്ര കണ്ട് ഓഫീസിലെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. സിനാരിയ ഗ്രൂപ്പ്സ് ധരൻ്റെ കമ്പനിയോടൊപ്പം തന്നെ കിടപിടിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനിയാണിത്. അതിൻ്റെ എം ഡി ആയ സിദ്ധാർത്ഥ് വർമ്മയാണ് ഇന്ന് ഓഫീസിലെത്തിയിരിക്കുന്നത്. മുപ്പതിനോട് അടുത്ത് പ്രായമുള്ള ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത ഒരു സുന്ദരനായ യുവാവ്. പിസ്ത ഗ്രീൻ കളർ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ഓഫീസിൽ എല്ലാവരും അവനെ നോക്കി. എല്ലാവരെയും വിഷ് ചെയ്തുകൊണ്ട് അവൻ ധരൻ്റെ അടുത്തേക്ക് കയറി ചെന്നു. ധരൻ്റെ ഒപ്പം കാർത്തുവും നിൽക്കുന്നുണ്ടായിരുന്നു. കാർത്തിക്കാണെങ്കിൽ അയാൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായി മറുപടിയായിരുന്നു കൊടുത്തത്. അതെല്ലാം കേട്ടുകൊണ്ട് അവളെ സഗോതം നിരീക്ഷിച്ച് നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. അവൻ്റെ നോട്ടം അത്ര ശരിയല്ലെന്ന് തോന്നിയത് കാർത്തു ധരൻ്റെ പിന്നിലേക്ക് ഒതുങ്ങി. അത് ധരന് വ്യക്തമാവുകയും ചെയ്തു. ഒരു പുഞ്ചിരി അവൻ്റെ ചുവടുകളിൽ വിരിഞ്ഞു. കാർത്തിക, തൻ്റെ വീട് എവിടെയാണ്? ഇടയ്ക്ക് സിദ്ധാർത്ഥ് അവളോട് ചോദിച്ചു. അവൾ സ്ഥലപ്പേര് പറഞ്ഞു. ഓക്കെ, താൻ എവിടെയായിരുന്നു പഠിച്ചത്? എവിടെയോ കണ്ടു മറന്ന പോലെ. ഞാൻ സെൻറ്റ് തോമസിലായിരുന്നു. ഓ ഗ്രേറ്റ്. അവൻ പിന്നെയും ഓരോന്ന് ചോദിക്കാനായി തുടങ്ങിയതും കാർത്തു ധരനോട് ചോദിച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അവളുടെ പോക്ക് നോക്കിക്കൊണ്ട് സിദ്ധാർത്ഥ് നിൽക്കുന്നത് കണ്ടപ്പോൾ ധരന് അവനോട് ഒന്ന് പൊട്ടിക്കാനാണ് തോന്നിയേ. കാർത്തു പിന്നിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ഗിരി അവളുടെ അടുത്തേക്ക് വന്നു. പതിവില്ലാതെ അവൻ അവളോട് ലോഹ്യം കൂടിയപ്പോൾ കാർത്തു അവനെ നോക്കി. എന്താടു ആദ്യമായിട്ട് കാണുന്ന പോലെ? ഏയ് ഒന്നുമില്ല. ഉം. വീട്ടിലെന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഉം, സുഖം. അതും പറഞ്ഞിട്ട് അവൾ മുന്നോട്ട് നടന്നു. അതേ കാർത്തിക, ഇന്നൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഗിരി വിളിച്ചു പറഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അവൻ ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് അവിടുന്ന് മാറിപ്പോയിരുന്നു. കാർത്തുവിന് ഒന്നും മനസ്സിലായില്ല.
ഇത് എന്താണ് ഗിരി അങ്ങനെ തന്നോട് പറഞ്ഞത്? അങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ കാർത്തുവിൻ്റെ ഫോണിലേക്ക് അവളുടെ അമ്മ വിളിച്ചു. ഇവിടെ അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ടെന്നും താൻ വരുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആകുമെന്നും അവൾ വിമലയോട് മറുപടി പറഞ്ഞു. നീ എന്ത് വർത്തമാനമാണ് പറയുന്ന മോളെ? അവരൊക്കെ വരും, നീ ഇല്ലാതെ എങ്ങനെയാണ്? അമ്മേ പ്ലീസ്, എനിക്ക് സംസാരിക്കാൻ പോലും ടൈമില്ല. ഇവിടെ വേറെ കമ്പനിയിലെ സാറുമാരാണ് വന്നിരിക്കുന്നത്. ഞാൻ വെക്കുവാട്ടോ. അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തിരിഞ്ഞതും ധരൻ്റെ മുന്നിലേക്കായിരുന്നു. നീ ഹാഫ് ഡേ ലീവ് എടുത്ത് പൊയ്ക്കോ, ഇല്ലെങ്കിൽ സിദ്ധാർത്ഥ് നിന്നെ നോക്കി വെറുതെ വെള്ളം ഇറക്കി മടുക്കും. ധരൻ ഇരു കൈകളും പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് വെളിയിലേക്ക് നോക്കി പറഞ്ഞു. ഓക്കെ സാർ. അവൾ അവനെ കടന്നു പോകാൻ തുനിഞ്ഞതും ധരൻ അവളുടെ കൈക്ക് കയറി പിടിച്ചു. ഈ താലി ഊരിയിട്ട് പോകാം. തോന്നുമ്പോൾ കെട്ടാനും അതുപോലെ ഊരിയെടുക്കാനും നിങ്ങൾക്ക് കഴിയുമായിരിക്കും. അത്ര കണ്ടുള്ള വില മാത്രം നിങ്ങൾ ഇതിന് കാണുമുള്ളൂ. പക്ഷേ എന്നെപ്പോലൊരു നാട്ടിൻ പുറത്തുകാരി പെൺകുട്ടി ഈ ഒരു മഞ്ഞ ലോഹത്തിന് ഒരുപാട് മൂല്യവും ആർദ്രതയും കാത്തു സൂക്ഷിക്കുന്നതാണ്. രാഹുകാലമോ മുഹൂർത്തമോ ജാതകമോ പൊരുത്തമോ ഒന്നും നോക്കാതെയല്ലേ ഇതെൻ്റെ കഴുത്തിൽ അണിയിച്ചത്. ഇത് തൽക്കാലം എനിക്ക് അവകാശപ്പെട്ടതാണ്. അത് പറയുമ്പോൾ അവൾ കിതച്ചു. ഒപ്പം അവളുടെ ശബ്ദവും ഇടറിയിരുന്നു. മറ്റന്നാൾ ഞാൻ കാവിൽ പോകുന്നുണ്ട്. ആരും കാണാതെ ഇതൂരി അവിടുത്തെ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചോളാം. അതുവരേക്കും എൻ്റെ കൈകളിൽ ഇത് ഭദ്രമായിരുന്നോളും. ധരനെ ഒന്ന് നോക്കിയിട്ട് അവൾ വേഗം അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് തൻ്റെ ബാഗും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോന്നു നോക്കി ധരൻ നിന്നിടത്ത് തന്നെ അങ്ങനെ നിന്നു. എന്തോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലിയിലേക്ക് മുറുകെ പിടിച്ചുകൊണ്ട് കാർത്തു ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. എൻ്റെ കാവിലമ്മേ, ഇന്ന് എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്? ഒരിക്കലും ഒരിക്കലും എനിക്കയാളെ എൻ്റെ ഭർത്താവായി അംഗീകരിക്കാൻ പറ്റില്ല. ഒരു പെണ്ണിനോട് പിടിച്ചും പറിച്ചും മേടിക്കുന്ന ഒന്നാണോ ഈ സ്നേഹവും പ്രണയമൊക്കെ? പല വിധത്തിലുള്ള വിചാരങ്ങളാണ് അവളുടെ മനസ്സ് നിറയെ. ഇടയ്ക്ക് കണ്ണ് നിറയുന്നുണ്ട്. സങ്കടം കൊണ്ട് അവളുടെ അധരം പോലും വിറക്കൊള്ളുകയാണ്. ബസ്സിൽ നിന്നിറങ്ങിയ ശേഷം വേഗം തന്നെ അവൾ ധരൻ അണിയിച്ച മഞ്ഞച്ചേട്ടിൽ കൊർത്ത താലി ഊരി ബാഗിലേക്ക് ഒളിപ്പിച്ചു. കുപ്പിയിൽ നിന്നും വെള്ളമെടുത്ത ശേഷം മുഖമൊക്കെ നന്നായി ഒന്ന് കഴുകി. എന്നിട്ട് മൊബൈൽ ക്യാമറ ഓൺ ചെയ്ത് നോക്കി. ഇല്ല, നിറക്കിൽ ചുവപ്പ് നിറമൊന്നുമില്ല. അവൾ വേഗത്തിൽ വീട്ടിലേക്ക് നടന്നു. രണ്ട് കാറുകൾ വീടിൻ്റെ മുറ്റത്തായി കിടപ്പുണ്ട്. കുറച്ച് ആളുകളൊക്കെ ഉമ്മർത്തിരിക്കുന്നു. മിടിക്കുന്ന ഹൃദയത്തോടെ അവൾ മുറ്റത്തേക്ക് നടന്നു. ഉമ്മർത്തിരിക്കുന്ന പരിചിതനായ ആ വ്യക്തിയെ കണ്ടതും അവൾക്ക് ശ്വാസം പോലും വിലങ്ങി. ഗിരി, താൻ? കാർത്തി ശ്വാസം മടക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും മറ്റൊരാൾ കൂടി ഗിരിയുടെ അടുത്തേക്ക് വന്നു. താൻ ഓഫീസിൽ വെച്ച് സംസാരിച്ച സിദ്ധാർത്ഥ് വർമ്മയായിരുന്നു. ഇത് എന്താണ് ഇവിടെ നടക്കുന്നത്? കാർത്തുവിന് തല ചുറ്റുന്നത് പോലെ തോന്നി. കാർത്തിക, തനിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഇതാണ് ആ സർപ്രൈസ്. സിദ്ധാർത്ഥിനെ തൻ്റെ മുൻപിലേക്ക് നിർത്തിക്കൊണ്ട് ഗിരി പറയുമ്പോൾ എല്ലാവരും തന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു.
എൻ്റെ കുട്ടിക്ക് യാതൊരു ഐഡിയയും കിട്ടിയിരുന്നില്ല അല്ലേ? രാധ ചെറിയമ്മ വന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. അവരെ നോക്കി ഒരു വിളറിയ ചിരിയോട് കൂടി അവൾ അടുക്കളയുടെ ഭാഗത്തേക്ക് നടന്നുപോയി. ദൈവമേ, ഇത് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അത് പറയുമ്പോൾ അവളുടെ ശബ്ദമിടറി. എനിക്ക് ഒന്നും അറിയില്ല മോളെ, ഏതോ വലിയ കമ്പനിയുടെ മുതലാളിയാണെന്നൊക്കെ വിമല പറയുന്ന കേട്ടു. എനിക്ക് എനിക്ക് വിവാഹം വേണ്ട ദൈവമേ. മോളെ, അരുതാത്തൊന്നും പറയില്ലേ കുട്ടി. സത്യമാണ് ദൈവമേ, എനിക്കയാളെ വേണ്ട. അപ്പോഴേക്കും വിമല അവിടേക്ക് വന്നു. പിന്നെ മറ്റു രണ്ട് സ്ത്രീകളും ഉണ്ടായിരുന്നു. മോളെ, ഇതാണ് സിദ്ധാർത്ഥിൻ്റെ അമ്മ. വിമല പറഞ്ഞപ്പോൾ കാർത്തു ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ അമ്മായിയാണ് കേട്ടോ. ഉം. അവൾ മെല്ലെ തലയാട്ടി. മോള് പോയി റെഡിയായി വരൂ. എൻ്റെ കുട്ടിയെ എല്ലാവരും കൂടി പറ്റിച്ചൂലേ? സിദ്ധുവിൻ്റെ അമ്മ സ്നേഹത്തോടെ കാർത്തുവിൻ്റെ കയ്യിൽ പിടിച്ചു. രാധ ചെറിയമ്മയാണ് കാർത്തുവിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയത്. ചെറിയമ്മ വന്നുവെന്ന് അറിഞ്ഞാൽ പിന്നാലെ പായുന്നവളാണ്. കലപില സംസാരിച്ചുകൊണ്ട് അവരുടെ കൂടെ സദാ നേരവും കാണും. അവർ പോകുമ്പോൾ പടിപ്പുര വാതിൽക്കൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നവൾ. പക്ഷേ ഇന്ന് ഇത്ര നേരമായിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ നിൽക്കുന്നു. കാർത്തു, എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നെ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അവളുടെ നെറ്റിയിൽ ഒരു പച്ചക്കല്ലിൻ്റെ പൊട്ടു തൊടുവിക്കുകയാണ് ചെറിയമ്മ. പച്ചയും ഓറഞ്ചും ചേർന്ന ഒരു ധാവണിയാണ് അവളുടെ വേഷം. അമ്മയും ചിറ്റയും നിർബന്ധിച്ച് പിടിച്ചപ്പോൾ എടുത്തിട്ടതായിരുന്നു. മോളെ, എന്താടാ നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഒന്നുമില്ല ചെറിയമ്മേ, ഒക്കെ തോന്നലാണ്. നോക്ക്, എന്നോട് ഇതുവരെയായിട്ടും ഒരു കളവ് പോലും പറയാത്ത കുട്ടിയാണ്, അത് മറക്കണ്ട കേട്ടോ. ഏയ്, അങ്ങനെയൊന്നുമില്ല, എനിക്ക് വല്ലാത്തൊരു തലവേദന രണ്ട് ദിവസമായി തുടങ്ങിയിട്ട് അതിൻ്റെയാണ്. ഇപ്പോഴും കുളത്തിൽ തന്നെയാണോ തേവാരം കുളിയും? ഉം, അതൊന്ന് മാറ്റുകൂട്ടി. ഈ അസമയത്തൊക്കെ കുളിക്കാനായി പോകുന്നത് അത്ര സ്ത്രീയല്ല കേട്ടോ. ഏയ്, അതൊക്കെ ചുമ്മാ ഓരോ ആളുകൾ പറയുന്നല്ലേ, എനിക്ക് അതാ സുഖം. കഴിഞ്ഞില്ലേ ഒരുക്കം? ദാ എല്ലാവരും കാത്തിരിക്കുവാ. മുത്തശ്ശി ഒന്ന് ശബ്ദം താഴ്ത്തിയാണെങ്കിലും കടുപ്പിച്ചു പറഞ്ഞു. ദേവമ്മ എവിടെ? കാർത്തു അമ്മയോട് തിരക്കി. അവള് എല്ലാവർക്കുമുള്ള ചായ എടുക്കുക, നീ അങ്ങോട്ട് ചെല്ല്, അമ്മ പറഞ്ഞു. സിദ്ധാർത്ഥിനെ മോളൊന്ന് കണ്ടു കാണുമല്ലോ അല്ലേ? ഉമ്മർത്ത് നിരന്നിരുന്നവരിൽ ഒരു കാരണവർ കാർത്തുവിനെ നോക്കി ചോദിച്ചു. ഓവ്, കണ്ടിരുന്നു, അവൾ മറുപടി നൽകി. ഇത് എൻ്റെ അച്ഛൻ്റെ അമ്മാവനാണ്. പിന്നെ ഇത് അച്ഛൻ, അമ്മ, ചെറിയച്ഛൻ, ചിറ്റമ്മ. ഓരോരുത്തരെ സിദ്ധു അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവരെയും നോക്കി കാർത്തു ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് ഒരേ ഒരു സിസ്റ്ററാണുള്ളത്. ചേച്ചിയുടെ പേര് വൃന്ദ, ഹസ്ബൻഡ് കൃഷ്ണശങ്കർ, ഒരു മോനുണ്ട്. ഞങ്ങളെല്ലാവരും അവനെ കേശു എന്നാണ് വിളിക്കുന്നത്. അവർ ഫാമിലിയായിട്ട് ന്യൂസിലൻഡിലാണ്. കുടുംബ പശ്ചാത്തലം മുഴുവനായും സിദ്ധാർത്ഥ് കാർത്തുവിനോടൊപ്പമുള്ള അവളുടെ വീട്ടുകാരോടും വിവരിച്ചു കൊടുത്തു. പിന്നെയും ഗിരിയും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്. ആക്ച്വലി ഗിരി മുഖേനയാണ് ഞാൻ കാർത്തികയെക്കുറിച്ച് അറിയുന്നത്. അവനാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇവിടെ എത്തിച്ചത്. സിദ്ധു അത് പറയുമ്പോൾ കാർത്തുവിനെ ഗിരി വെട്ടി നുറുക്കി കൊല്ലുവാനുള്ള ദേഷ്യമാണ് ഉണ്ടായത്.
രാധച്ചെറിയമ്മയുടെ ഹസ്ബൻഡായ സോമൻ ചിറ്റപ്പനാണ് കാർത്തുവിൻ്റെ ഫാമിലിയെ അവർക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? നമുക്കിത് ഉറപ്പിക്കാം അല്ലേ? സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ്റെ അമ്മാവൻ എല്ലാവരോടുമായി ആരാഞ്ഞു. അത് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾ ആലോചിച്ച് പറയാം അല്ല നാരായണ? മുത്തശ്ശൻ അച്ഛനെ നോക്കി പറയുമ്പോൾ കാർത്തുവിന് ഒരുപാട് ആശ്വാസം തോന്നിയിരുന്നു. അതെ, അച്ഛൻ പറയുന്നത് പോലെ താമസിക്കാതെ ഞങ്ങൾ അവിടേക്ക് വിളിച്ചറിയിക്കാം. മതി, ആലോചിച്ച് പറഞ്ഞാൽ മതി, നീ തിടുക്കമൊന്നുമില്ല. സിദ്ധാർത്ഥിൻ്റെ അച്ഛനാണ്. എല്ലാവരും ചായക്ക് കുടിച്ചുകൊണ്ട് കുറച്ച് സമയം കൂടി സംസാരിച്ചിരുന്നു. മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവനോട് എന്നിടയ്ക്ക് സിദ്ധാർത്ഥിൻ്റെ അമ്മ വന്ന് കാർത്തുവിനോട് തിരക്കി. ഏയ് ഇല്ല, പെട്ടെന്ന് അവൾ പറഞ്ഞു. ഗിരിയാണെങ്കിൽ അവളോട് സംസാരിക്കാനായി വന്നുവെങ്കിലും കാർത്തു ഒഴിഞ്ഞു മാറി. നാളെ ഓഫീസിൽ വെച്ച് കാണാം ഗിരി, എനിക്ക് നല്ല തലവേദനയാണ്. ഉം, ശരിടോ, നാളെ കാണാം. അരമണിക്കൂർ കൂടി കഴിഞ്ഞപ്പോൾ പെണ്ണ് കാണൽ ചടങ്ങിനായി വന്നവർ എല്ലാവരും പിരിഞ്ഞു പോയിരുന്നു. അതിനുശേഷമാണ് തറവാട്ടിൽ എല്ലാവരും ചായ കുടിക്കാനായിരുന്നത്. ചെറിയമ്മയും ചിറ്റപ്പനും കൂടി ചെറുക്കൻ്റെ കുറിച്ചും അവിടെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ വാ തുറന്ന് വർണ്ണിക്കുകയാണ്. നമ്മുടെ തെക്കേ തൊടിയിലെ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പത്ത് മുപ്പത് ഏക്കർ സ്ഥലം ഈ ചെക്കൻ്റെയാണ്. ശോഭയ്ക്ക് ശരിക്കും അറിയുന്ന പയ്യനാണ് നീ. ചിറ്റപ്പൻ്റെ സഹോദരിയാണ് ശോഭ. അവിടെ അയൽക്കാരായിരുന്നു ഗിരിയും കുടുംബവും. അങ്ങനെയാണ് ഈ ആലോചന ഉടലെടുത്തത്. കാര്യങ്ങൾ ഏറെക്കുറെ കാർത്തുവിന് മനസ്സിലായി. അവൾ അടുക്കളപ്പുറത്തേക്ക് ചെന്നപ്പോൾ കണ്ടു ചായപാത്രങ്ങളെല്ലാം മറ്റുമെല്ലാം കഴുകി വെക്കുന്ന ദേവമ്മയെ. ദേവമ്മേ, എന്താ മോളെ? വല്ലാത്ത തലവേദന, ഞാനൊന്ന് പോയി കിടക്കട്ടെ. ഉം, എൻ്റെ മോള് പോയി കിടന്നുറങ്ങിക്കോ. എഴുന്നേറ്റ് കഴിയുമ്പോൾ ക്ഷീണമെല്ലാം മാറും കേട്ടോ. ആ. അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. ബാഗിലിരുന്നുകൊണ്ട് ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നു. അതെടുക്കാനായി തുനിഞ്ഞതും കയ്യിലെന്തോ തടഞ്ഞു. ധരൻ അണിയിച്ച താലിയും മഞ്ഞച്ചരടും. അവളുടെ കൈകൾ ഒന്ന് വിറകൊണ്ടു. ഈശ്വര, എന്തൊക്കെയാണ് ഇന്ന് നടന്നത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ആ നാശം പിടിച്ചവൻ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. താലിച്ചരട് വലിച്ചെറിയാൻ തുടങ്ങിയതും ആരോ പിന്നിലേക്ക് തിരിച്ചു വലിച്ചതുപോലെ അവൾ നിന്നു. തിരിഞ്ഞു നോക്കി. ഇല്ല, ആരുമില്ല. എൻ്റെ ചിത കത്തിയെരിഞ്ഞ ശേഷം നീ ഇത് പൊട്ടിച്ചെറിഞ്ഞാൽ മതി. പക്ഷെ അതുവരെയും ഇത് നിന്റെ കഴുത്തിൽ കാണാം. ധരൻ പറഞ്ഞ വാക്കുകൾ ചാട്ടുളി പോലെ മനസ്സിൽ പതിഞ്ഞതും അവൾ ബെഡിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു.